ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ചലച്ചിത്ര സംവിധായകൻ ഷാജി എൻ കരുൺ, മലയാള മനോരമയുടെ ഭാഷാഭൂഷണിയുടെ ദീർഘകാലം എഡിറ്ററായിരുന്ന ശ്രീ കെ സി നാരായണൻ, ഈ ഇന്ന് പ്രകാശനം ചെയ്യുന്ന കഥയാട്ടം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് തോമസ് ജേക്കബ് സാർ, എന്നോട് നമ്മുടെ മുഖ്യാതിഥി ഇതുവരെ എത്തിയിട്ടില്ല, പക്ഷേ അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു വേദിയിൽ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ സമയം പരിമിതമായതുകൊണ്ടും ഈ സമയമാപിനി നമ്മളെ ഇങ്ങനെ നോക്കി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടും നമുക്കിത് കൃത്യസമയത്ത് തുടങ്ങാതെ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗമാണ്, പുസ്തകത്തിൻ്റെ അവതരണവും കൂടിയാണ്. പക്ഷേ രണ്ടിനും കൂടി വളരെ പരിമിതമായ സമയമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ, അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചുകൊള്ളാം. ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് തോമസ് ജേക്കബ് സാർ. അദ്ദേഹം ദീർഘകാലം മലയാള മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്നു. ഏകദേശം അര നൂറ്റാണ്ടോളം മലയാള മനോരമയിൽ പ്രവർത്തിച്ചു. അതിൽ നല്ല പങ്കും മലയാള മനോരമയെ നയിക്കുകയായിരുന്നു. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ശൈലിയിലും അതിൻ്റെ രൂപഭാവങ്ങളിലും ഏറ്റവും വലിയ സംഭാവന നൽകിയ, മാറ്റം വരുത്തിയ മലയാള പത്രപ്രവർത്തനത്തിന് കുലപതി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തോമസ് ജേക്കബ് സാറ്, അദ്ദേഹമാണ് മലയാള മനോരമയിലും മാത്രമല്ല മൊത്തത്തിൽ കേരളത്തിൻ്റെ പത്രപ്രവർത്തനത്തിൻ്റെ ഒരു ശൈലിയെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്. പത്രത്തിൻ്റെ റിപ്പോർട്ടിങ്, പത്രത്തിൻ്റെ എഡിറ്റിങ്, പത്രത്തിൻ്റെ ലേഔട്ട്, പത്രത്തിൻ്റെ മേ പേജ് മേക്കപ്പ് തുടങ്ങി ഒരു പത്രത്തിൻ്റെ അവതരണത്തെ എല്ലാ തരത്തിലും മാറ്റിമറിച്ച, അല്ലെങ്കിൽ അതിൻ്റെ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച, അതിൻ്റെ രൂപഭാവങ്ങളെ മാറ്റിമറിച്ച ശ്രീ തോമസ് ജേക്കബ്, അദ്ദേഹത്തിൻ്റെ ഞങ്ങളെപ്പോലുള്ള പത്രക്കാരെ എങ്ങനെ ചുരുക്കി എഴുതണം, എങ്ങനെ ഏറ്റവും കുറഞ്ഞ വാക്കുകളിൽ ഏറ്റവും കൂടുതൽ ആശയം സംവദിക്കണം, എങ്ങനെ വാക്കുകൾ ഏറ്റവും ലളിതമായി ഉപയോഗിക്കണം, സാധാരണക്കാരന് കൂടി മനസ്സിലാക്കുന്ന ഭാഷയിൽ ഉപയോഗിക്കണമെന്നൊക്കെ പഠിപ്പിച്ച ശ്രീ തോമസ് ജേക്കബ് സാറ്, അദ്ദേഹം വളരെ വൈകിയാണ് എഴുതി തുടങ്ങിയെങ്കിലും അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ അദ്ദേഹം കാണിച്ചു തരുന്നതും ആ ചുരുക്കെഴുത്തിൻ്റെ കഥയാണ്. അദ്ദേഹം മനോരമ മലയാള മനോരമ ആഴ്ച പതിപ്പിലെ ഒരു പേജിൽ ഒതുങ്ങുന്ന, നിങ്ങളൊക്കെയും വായിച്ചിട്ടുള്ള, വായിക്കുന്ന വായിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ കഥക്കൂട്ട് എന്ന പങ്ക്തിയുടെ ആ ആ വായനയിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, വളരെ കുറച്ച് വാക്കുകളിൽ, എനിക്കൊന്ന് നാനൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് വാക്കുകൾക്കുള്ളിലെ അദ്ദേഹം ഒരു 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 ആശയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ആശയത്തിലൂടെ ഒട്ടേറെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയാണ്. ഓരോ കഥാപാത്രത്തെയും ഒന്നോ രണ്ടോ മൂന്നോ വാചകങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പക്ഷേ ആ കഥാപാത്രങ്ങളൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവുകയില്ല. അദ്ദേഹം എഴുതുന്നത് നിലയ്ക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളാണ്, ഭാവനാ സൃഷ്ടികളല്ല. അദ്ദേഹം കണ്ടുമുട്ടിയ ആളുകൾ, അദ്ദേഹം കേട്ടറിഞ്ഞ ആളുകൾ, അദ്ദേഹം വായിച്ചറിഞ്ഞ ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവതരണത്തിന് പ്രത്യേക രീതിയുണ്ട്. അദ്ദേഹം അവതരിപ്പിക്കുന്നത് നമ്മളറിയുന്ന ആളുകളുടെ, നമ്മൾക്ക് പരിചിതരായ ആളുകളുടെ, നമ്മൾക്ക് പരിചിത പരിചിതമല്ലാത്ത ജീവിത മുഹൂർത്തങ്ങളെടുത്ത് നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവരുടെ വേറൊരു മുഖം നമുക്ക് കാട്ടിത്തരികയാണ്. അവരുടെ മുഖം കാട്ടിത്തരുന്നതോടൊപ്പം തന്നെ അവരുടെ പിന്നെ അവർ മൊത്തം മനുഷ്യ ജീവിതത്തിൻ്റെ ചില പ്രഹേളികകൾ, ചില ദശാസന്ധികൾ, മനുഷ്യജീവിതത്തിൻ്റെ ചില സന്ദർഭങ്ങൾ, നിരാ ഭാഗ്യങ്ങൾ, നിർഭാഗ്യങ്ങൾ, ഇതെല്ലാം അദ്ദേഹം ഇതിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു സംഭവം വിവരിക്കുമ്പോൾ ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് വളരെ ചുരുക്കത്തിൽ കടന്നുകൊണ്ട് തന്നെ അതിൻ്റെ വിശ പിന്നെ വളരെ വളരെ സാർത്ഥകമായ വശങ്ങൾ അദ്ദേഹം പകർത്തി തരുന്നു. ഇവിടെ ഈ പുസ്തകത്തിലെ കഥയാട്ടം എന്ന പുസ്തകത്തിലെ അദ്ദേഹം എഴുതുന്ന എഴുതിയിട്ടുള്ള പല കാര്യങ്ങളിൽ ഞാൻ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അദ്ദേഹം ഈ ജീവിതത്തിന് തുടക്കത്തിൽ പരാജയപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ആളുകൾ എങ്ങനെ പിന്നീട് മുന്നിലേക്ക് വരുന്നു, അത് അവതരിപ്പിക്കുന്നത് ഏറ്റവും പ്രശസ്തരായ ആൾക്കാരെ വെച്ചുകൊണ്ടാണ്. യേശുദാസ് അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്ത് അദ്ദേഹം പങ്കെടുത്ത ഒരു ശാസ്ത്ര ശാസ്ത്രീയ സംഗീത മത്സരത്തിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തായി പോയി. അദ്ദേഹത്തെ തോൽപ്പിച്ച വ്യക്തി പി അദ്ദേഹത്തിൻ്റെ പേര് പി ശ്രീകുമാർ എന്ന് എനിക്ക് ഓർമ്മ. അദ്ദേഹം ആകാശവാണിയിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ട്, തൃശ്ശൂർ ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനായിട്ട് വിരമിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തോടൊപ്പം മത്സരത്തിൽ പങ്കെടുത്ത അദ്ദേഹം സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ ഒന്നാം സമ്മാനം കിട്ടിയപ്പോൾ രണ്ടാം സമ്മാനം കിട്ടിയ ജയചന്ദ്രൻ cinema ലോകത്ത് പിന്നീടുള്ള കഴിഞ്ഞ അരനൂറ്റാണ്ടായിട്ട് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും തന്നെ പാടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില ചില പ്രത്യേകതകൾ, ചില വിശേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ ഇതിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ നിങ്ങൾക്കെല്ലാം പരിചിതനായ വ്യക്തിയാണ് ശ്രീ എൻ മാധവൻകുട്ടി. അദ്ദേഹം അറിയപ്പെടുന്ന പത്രപ്രവർത്തകനാണ്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇവിടുത്തെ റീജിയണൽ എഡിറ്ററായിരുന്നു. വളരെ പണ്ട് നടന്ന മാതൃഭൂമിയുടെ വിഷുപ്പതിപ്പിൽ നടന്ന ഒരു കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയത് അദ്ദേഹത്തിനായിരുന്നു. അന്ന് രണ്ടാം സമ്മാനം കിട്ടിയ ഡി വിനയചന്ദ്രൻ എന്ന് പറയുന്ന കവി ഇന്ന് വളരെ പ്രശസ്തനാണ്. പക്ഷേ മാധവൻകുട്ടി പിന്നെ കവിത എഴുതിയതായിട്ട് നമുക്കറിയില്ല. അതുപോലെ ഡോക്ടർ എം വി പൈലിയും ജി കുമാരപിള്ളയും ഈ രണ്ടുപേരും അറിയപ്പെടുന്നവരാണ്, പക്ഷേ രണ്ട് മേഖലയിലാണ്. പക്ഷേ പണ്ട് നടത്തിയ ഒരു കവിതാ മത്സരത്തിൽ എം ഡോക്ടർ എം വി പൈലിക്ക് ഒന്നാം സമ്മാനം, ജി കുമാരപിള്ളയ്ക്ക് രണ്ടാം സമ്മാനമായിരുന്നു. പക്ഷേ ജി കുമാരപിള്ള പിന്നീട് വലിയ കവിയായി മാറി. ഇത്തരത്തിലുള്ള ചില വ്യത്യാസങ്ങൾ, ഇത്തരത്തിലുള്ള ചില സം താരതമ്യങ്ങൾ, ഇത്തരത്തിലുള്ള ചില അവസ്ഥാന്തരങ്ങൾ അദ്ദേഹം വളരെ രസകരമായിട്ട് കുറഞ്ഞ വാക്കുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് വിമാനമെത്തിയ കഥ അദ്ദേഹം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ആദ്യമായിട്ട് വിമാനം പറത്തിക്കൊണ്ട് വന്നത് കണ്ണൂരുകാരനായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ മലയാള മനോരമയിൽ ആയിരത്തി മുപ്പത്തി ഏഴിൽ വന്ന ആ ആ വിമാനം വാർത്ത അത് ശരിക്കും ഒരു ഫേക്ക് news ആയിരുന്നു എന്ന് പത്ത് ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മനോരമയിൽ വന്ന അദ്ദേഹം മനസ്സിലാക്കുന്നു. കാരണം അന്ന് ഇത്രയും കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാഞ്ഞ കാലത്ത് ആരോ എഴുതി കൊടുത്ത വാർത്ത പത്രത്തിൽ കൊടുക്കുകയായിരുന്നു. പക്ഷേ അതോടൊപ്പം അദ്ദേഹം എങ്ങനെ കേരളത്തിൽ എന്ന് ആദ്യം വിമാനം കൊണ്ടുവന്നു, പിന്നീട് ആരൊക്കെ വിമാനം കൊണ്ടുവന്നു, ഏറ്റവും ഒടുവിൽ ഹിന്ദു ഡക്കോട്ട വിമാനത്തിൽ ചെന്നൈയിൽ നിന്ന് മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് എല്ലാ ദിവസവും ഹിന്ദു പത്രം എത്തിച്ചുകൊണ്ട് എത്തിച്ചുകൊണ്ടിരുന്നതും അവസാനം വിമാനം തകർന്നു വാർത്തയും ആ വിമാനം തകർന്ന വാർത്ത കേരളത്തിലെ എല്ലാ പത്രങ്ങളും ആഘോഷിച്ചപ്പോൾ ഹിന്ദു പത്രത്തിൻ്റെ അകത്തെ പേജിൽ വെറും മൂന്ന് രണ്ട് വാചകത്തിലെ ഒരു ബിറ്റ് news ആയിരുന്നു എന്നുള്ളതും, കാരണം നമുക്കറിയാം ഗാന്ധിജി മരിച്ചപ്പോൾ ഗാന്ധിജിയുടെ വാർത്ത സിംഗിൾ കോളത്തിൽ കൊടുത്ത ഹിന്ദു പത്രമായതുകൊണ്ട് നമുക്ക് അത്ഭുതമില്ലെങ്കിലും ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ എല്ലാ എല്ലാ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ലേഖനങ്ങളുടെയും അവസാനത്തിൽ അദ്ദേഹം ഒരു ട്വിസ്റ്റ്, ഒരു ഹെൻറി ഓ ഹെൻറി ട്വിസ്റ്റ് പോലെ ട്വിസ്റ്റ് കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ രസകരമായ ലേഖനങ്ങളടങ്ങിയ ഈ പുസ്തകം, ഞാൻ അതിൻ്റെ ഒട്ടേറെ കഥകൾ പറയാനുണ്ട്, ഒട്ടേറെ രസകരമായ കാര്യങ്ങളുണ്ട്. ആ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല സമയക്കുറവ് മൂലം. ആ അത്രയും വിശേഷപ്പെട്ട ഈ പുസ്തകം നിങ്ങളെ വായിച്ച് ആസ്വദിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശ്രീ ശശി തരൂര് ഉൾപ്പെടെ ഇവിടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ കടമ. തരൂരിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യവുമില്ല, വിശേഷിപ്പിക്കേണ്ട കാര്യവുമില്ല. അദ്ദേഹം മലയാളത്തെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ എല്ലാവരും അഭിമാനമായ ഒരു ഒരു പൊതുപ്രവർത്തകനാണ്. ശ്രീ തരൂർ ഇപ്പോൾ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. It's okay, it's okay. സമയം പരിമിതമായതുകൊണ്ട് ഞാനങ്ങ് തുടങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തരൂരിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ എല്ലാം മലയാളത്തിൻ്റെ അഭിമാനമായ, നമുക്കെല്ലാം നമ്മുടെ എല്ലാം ഒരു സ്വകാര്യ അഭിമാനമായ ശ്രീ ശശി തരൂരിനെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്ന ശ്രീ ഷാജി എൻ കരുൺ, അദ്ദേഹത്തെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ മനോഹരമായ അപ്ര കാവ്യങ്ങളിലൂടെ നമ്മൾ അദ്ദേഹത്തെ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ പുസ്തകം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ സി നാരായണൻ, അദ്ദേഹം ദീർഘകാലം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാഷാഭൂഷണിയുടെ എഡിറ്ററായിരുന്നു. അതിനു മുമ്പ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ എഡിറ്ററായിരുന്നു. കേരളത്തിലെ ഒട്ടേറെ മഹത്തായ സാഹിത്യകൃതികളെ മലയാള വായനക്കാർക്ക് പരിചയപ്പെടുത്താൻ അവസരം ലഭിച്ച ഒരു വലിയ വലിയ ഒരു എഡിറ്ററാണ്, വലിയൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തോമസ് ജേക്കബ് സാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി, നിങ്ങളെല്ലാവരും ഈ ദിവസം ഈ തിരക്കിനിടയ്ക്ക് ഈ ഇത്രയും വലിയ ഒരു ട്രാഫിക് ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടി ഈ ചടങ്ങിന് വന്നെത്തിയ തോമസ് ജേക്കബ് സാറിനെ സ്നേഹിക്കുന്ന, മലയാള ഭാഷയെ സ്നേഹിക്കുന്ന, മലയാള സാഹിത്യത്തെ സ്നേഹിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കഥയാട്ടം എന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തിനായി ബഹുമാനപ്പെട്ട എം പി ഡോക്ടർ ശശി തരൂരിനെയും ഏറ്റുവാങ്ങുന്നതിനായി പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുണിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ നമ്മളോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട എം പി ഡോക്ടർ ശശി തരൂരിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിൽ സദസ്സിരിക്കുന്ന എല്ലാ ബഹുമാന്യരെ സുഹൃത്തുക്കളെ, എന്നെ ക്ഷമിക്കണം, ഞാൻ വേറൊരു വേദിയിൽ പ്രസംഗിക്കായിരുന്നു ഈ ഒരേ ഫെസ്റ്റിവലിൽ. അപ്പോഴാണ് വിളി വന്നത് ഇവിടെ ആരംഭിച്ചു എന്ന്. അപ്പം ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, നമ്മളുടെ സമയം ലിമിറ്റഡ് ആണ്. ഓരോരോ വേദിയിലും കൃത്യമായിട്ട് ആരംഭിക്കണം, അവസാനിക്കണം എന്ന് പറഞ്ഞ കാര്യമാണ്. പക്ഷേ ജോൺ മുണ്ടക്കയം എന്നെ എന്നെ വിളിച്ചത് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ മുപ്പത്തി ഒമ്പത് കഥകൾ വായിക്കാൻ കൂടി ഒരു പക്ഷേ സമയം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഒരു ഒരു നമ്മളുടെ ഈ എഴുത്തുകാരനെ കുറിച്ച് പ്രത്യേകിച്ച് എന്നെ അറിയിക്കണം, താങ്കളൊരു കോളീഗായിരുന്നുവല്ലോ മനോ മലയാള മനോരമയിൽ. അദ്ദേഹം അയച്ചു തന്ന ചില കാര്യങ്ങൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞു ഇതിലെന്തായാലും പങ്കെടുക്കണം. കാരണം നമ്മുടെ തോമസ് ജേക്കബ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മലയാള മനോരമയിൽ പ്രവർത്തിച്ചിട്ട് അദ്ദേഹം ആദ്യം വന്നിരിക്കുന്നത് ഒരു കാർട്ടൂണിസ്റ്റിൻ്റെ ജോലിക്ക് ഇൻ്റർവ്യൂ ചെയ്യാനാണത്രേ. അപ്പോൾ അത് ചെയ്തിട്ട് അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി മനോരമ ചേർന്ന ശേഷം അദ്ദേഹം ഈ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ഹെഡായി മാറി വന്നു. എന്നിട്ട് ഇരുപത്തിയാറ് വയസ്സിൽ ചെറുപ്പക്കാരനായ news എഡിറ്ററുമായി, അത് കഴിഞ്ഞിട്ട് അമ്പത്താറ് വർഷം സേവനം ചെയ്തിട്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം മലയാള മനോരമ എഡിറ്റോറിയൽ ഡയറക്ടറായിട്ട് അദ്ദേഹം പിന്നെ റിട്ടയർ ചെയ്തത്. പക്ഷേ എല്ലാ വിധത്തിലും അദ്ദേഹത്തിൻ്റെ കരിയർ ഒരു ഡിസ്റ്റിങ്വിഷ് ജേർണലിസ്റ്റ് കരിയറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ടോംസൺ ഫൗണ്ടേഷൻ ബ്രിട്ടീഷുകാരുടെ ഒരു ഒരു ജേർണലിസം ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്. ആദ്യത്തെ ഇന്ത്യൻ ജേർണലിസ്റ്റാണ് അദ്ദേഹം. ഇതിൽ ഒന്നാം റാങ്ക് വാങ്ങി ടോപ്പറായിട്ട് ഓണറാവാൻ. kerala പ്രസ് അക്കാദമിയിൽ വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ മലയാള മനോരമയിലത്തെ എല്ലാ ആഴ്ചയും അദ്ദേഹം എഴുതിയ കോളം പത്ത് ഇരുപത് വർഷമായിട്ട് വായിച്ചവർ അദ്ദേഹത്തിൻ്റെ എഴുത്തിനെയും അദ്ദേഹത്തിൻ്റെ സെൻസ് ഓഫ് ഹ്യൂമറിനെയും കുറിച്ച്, നമ്മ എല്ലാ കാര്യങ്ങളും നമ്മൾ സീരിയസ് എടുക്കും സംസ്ഥാനത്തിൽ, പക്ഷേ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾക്ക് ചിരിക്കാനും കൂടി ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു എഴുത്തുകാരനും കോളമിസ്റ്റുമായിട്ടാണ് ശ്രീ ജേക്കബ് പ്രവർത്തിച്ചത്.
അദ്ദേഹത്തിൻ്റെ അവാർഡിൻ്റെ ലിസ്റ്റൊക്കെ കാണുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രത്തോളം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സ്വദേശാഭിമാനി കേസരി അവാർഡാണ് പ്രത്യേകിച്ച് ഒരു ജേർണലിസ്റ്റിന് അഭിമാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. പിന്നെ വേറെ പല അവാർഡ്സ് ഇന്ത്യയിലും ജർമ്മനി അടക്കം അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ജേർണലിസ്റ്റിനെ പഠിപ്പിച്ചിട്ടുമുണ്ട്. പല ചെറുപ്പക്കാർ ജേർണലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ പഠിപ്പിച്ച ഓരോരോ കാര്യങ്ങളാണ് അവരുടെ കരിയറിൽ അവരെ അവരെ വലിയ നല്ലോണം സഹായിച്ചത്. അതുകൊണ്ട് പിന്നെ മലയാളം ജേർണലിസത്തിലും കേരളത്തിലും ചെയ്ത കോൺട്രിബ്യൂഷനെ ഇന്ന് ശരിക്കും സല്യൂട്ട് ചെയ്യാനൊരു ദിനമാണ്. ഞാൻ അദ്ദേഹത്തിനെ നിങ്ങളെല്ലാവരും മുമ്പിൽ അഭിനന്ദനം ചെയ്യുന്നു. ഒരു സംശയവുമില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി ഒരു പുസ്തകത്തിലോ രണ്ട് പുസ്തകത്തിലോ അല്ല, പക്ഷേ നൂറുകണക്കിൻ്റെ ജേർണലിസ്റ്റും എഴുത്തുകാരുടെയും പ്രവർത്തനത്തിലാണ്. ഈ പുസ്തകത്തിലത്തെ മുപ്പത്തൊമ്പത് കഥകൾ ഞാനെല്ലാം വായിച്ചിട്ടെങ്കിലും ഒന്ന് രണ്ടെണ്ണം പറയാൻ പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് താല്പര്യമുണ്ട്. ഒരു കഥ ഞാനൊരു ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് കുറേ വർഷങ്ങളായിട്ട് എഴുതി വായിച്ച് പഠിച്ച ഒരാളാരും കൂടി ഞാൻ കേൾക്കാത്തൊരു കഥയാണ്. ജയപ്രകാശ് നാരായൺ എമർജൻസി സമയത്ത് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിൻ്റെ എതിരെ സമരം ചെയ്യാൻ ഇറങ്ങുന്ന സമയത്താണത്. ഞാൻ ആ കാലത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ റാലിയിലൊക്കെ പോയിട്ട് അദ്ദേഹത്തെ നേരിട്ട് കണ്ടൊരു ഓർമ്മകളാണ് എനിക്ക് വരുന്നത്. പക്ഷെ എന്ത് പറ്റിയറിയോ, ആ കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസ്, ആ കാലത്ത് രണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ടായിരുന്നു, ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഡൽഹിയിലും ബോംബെയിലും സൗത്തിലും ഒക്കെ ഒന്ന് തന്നെയായിരുന്നു. അത് രാംനാഥ് ഗോയിൻക അതിൻ്റെ ഉടമസ്ഥനും പിന്നെ ഓൾ ഇൻ ഓൾ ആയിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ. അവർ അവരായിരുന്നു ശരിക്ക് മാധ്യമ ലേഖ ലോകത്തിൽ ഇന്ദിരാഗാന്ധിയും എമർജൻസിയും കൂടുതൽ എതിരിച്ചത്. അപ്പോൾ അവരും പിന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തകനായ ശ്രീ നാനാജി ദേശ്മുഖ് ഒരു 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 തിങ്കറും ചിന്തകനും കൂടിയായിരുന്നു. സോഷ്യലിസ്റ്റ് നേതാവ് അച്യുത് പ്രത്യ പട്വർധൻ, അദ്ദേഹം നമ്മുടെ ജെ പിയോടൊപ്പം പഴയ കാലം മുതൽക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചൊരു വ്യക്തി. ഹിന്ദിയിലൊരു കവി രാംധാരി സിംഗ് ദിങ്കർ, ഈ നാല് പേരും കൂടി പോയിട്ട് ജെ പിയോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഈ സമരത്തിൻ്റെ നേതൃത്വം എടുക്കണം, അല്ലെങ്കിൽ ഇത് വിജയിപ്പിക്കാൻ സാധിക്കില്ല എന്ന്. ജെ പി പറഞ്ഞു, നോക്ക്, എനിക്ക് ആരോഗ്യം തീരെ ഇല്ല, ഞാൻ കുറച്ചൊരു ദുർബലത ഇരിക്കണത്, എൻ്റെ എനിക്ക് അസുഖവും തോന്നുന്നു, എനിക്കിത്ര വലിയൊരു കാര്യത്തിന് നേതൃത്വം എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗോയൻക ഈ നാല് പേരും കൂടി തിരുപ്പതി അമ്പലത്തിൽ പോയി. എന്നിട്ട് അവിടെ അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ഇതാണ് പറഞ്ഞത്, ജെ പിക്ക് ഞങ്ങൾ എല്ലാവരെയും ഊർജ്ജം കൊടുക്കൂ, ഞങ്ങൾ എല്ലാവരുടെയും ജീവിതം നിങ്ങൾ വേണമെങ്കിൽ എടുത്തോളൂ ദൈവമേ, ജെ പിക്ക് അത് കൊടുത്തോളൂ, അദ്ദേഹം നമ്മുടെ രാജ്യത്തിനെ രക്ഷിക്കട്ടെ എന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഇതാരാ പ്രാർത്ഥിച്ചത്? ഗോയൻകയല്ല, രാംധാരി സിംഗ് ദിങ്കർ എന്ന് പറഞ്ഞ കവി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയായിരുന്നു തിരുപ്പതി ഭഗവാന്റെ മുമ്പിൽ.
ഇത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും ഗോയൻകയുടെ ഗസ്റ്റ് ഹൗസിൽ, ഇന്ത്യൻ എക്സ്പ്രസ് ഓണറിന് എപ്പോഴും തിരുപ്പതി ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. ആ ഗസ്റ്റ് ഹൗസ് തിരിച്ച് വരുമ്പോൾ ഈ ഒരേ ദിങ്കറ ഒരേ രാത്രി ഈ പ്രാർത്ഥിച്ച കവി ഭയങ്കര വലിയ ഹാർട്ട് അറ്റാക്കിൽ മരിച്ചു മരിക്കുകയും ചെയ്തു. മരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ജെ ജെ പി നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അത്ര ജെ പി തീരുമാനിച്ച് എൻ്റെ അസുഖവും എൻ്റെ എൻ്റെ രോഗിയായ സ്ഥിതിയൊക്കെ മറക്കട്ടെ, ഇദ്ദേഹത്തിന് കിട്ടിയ പിന്നെ ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ജീവിതവും ആയസ്സും എനർജിയും ഊർജ്ജവും ഒക്കെ എനിക്ക് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ ഈ സമരത്തിൻ്റെ മുന്നോട്ട് പോയി. ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ ചരിത്രം. അദ്ദേഹത്തിൻ്റെ നേതൃത്വ കാരണമാണ് ഇതിലെത്താൻ സാധിച്ചത്. ഇതുപോലെ പല കഥകളുണ്ട്. മലയാളികളുടെ ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയാൻ പറയുന്നില്ല, അതൊരു രാഷ്ട്രീയക്കാരനായിട്ട് എൻ്റെ എതിർ ഉപയോഗിക്കും. പക്ഷേ വായിച്ചു നോക്കി ചെറുക്കാൻ പല കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു ഒരു തറവാട്, ഒമ്പത് എം എൽ എമാരുടെ ഒരു ഒമ്പത് എം എൽ എമാരുടെ ഒരു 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 തറവാടിനെക്കുറിച്ചും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. റോസമ്മ പുന്നൂസ് നമ്മുടെ ആദ്യത്തെ പ്രോ ടൈം സ്പീക്കറായിരുന്നു shamseer ഇൻ്റെ സ്ഥാനത്തിൽ kerala അസംബ്ലിയിൽ. അപ്പോൾ ആ സമയത്ത് പിന്നെ അവർക്ക് വേണ്ടി പാടാൻ വന്നത് ഇളയരാജ, നമ്മളെല്ലാവരും കേൾ കേട്ടിരുന്ന പ്രസിദ്ധപ്പെട്ട കമ്പോസറും പാട്ടുകാരനും. അക്കമ്മ ചെറിയാൻ അവരെ കുടുംബത്തിണ്ടായിരുന്നു. അമ്പത്തി മൂന്നിൽ അവർ ഒരു ഇലക്ഷൻ തോറ്റു. ഒരു പണക്കാരനാണ് ജയിച്ചത്. ആ പണക്കാരൻ മീനച്ചിലൊരു ഒരു ബൈ ഇലക്ഷനായിരുന്നു ആക്ച്വലി. അപ്പോൾ ഇദ്ദേഹം കുറേ കാശ് കൊടുത്തിട്ട് പള്ളികൾ കെട്ടിയിട്ടുണ്ടായിരുന്നു മീനച്ചിലിൽ. അതുകൊണ്ടാണ് ഇദ്ദേഹം ജയിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞത്, ഞാൻ തോറ്റതൊക്കെ ശരി തന്നെ, പക്ഷേ ഇത്ര പള്ളികൾ കെട്ടുന്ന പകരം സ്കൂളുകൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും ഗുണം ചെയ്തിട്ടുണ്ടാവുമെന്നാണ് അവരൊരു കോമൻറ്റ്. ഇങ്ങനെയുള്ള ഓരോരോ ഇൻസൈറ്റ്സും രാഷ്ട്രീയത്തിനെക്കുറിച്ചും പബ്ലിക് ഫിഗേഴ്സിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്വന്തം ഐഡിയാസും ചിന്തകളും കഥ പറയലും ഒക്കെ ഈ പുസ്തകത്തിലുണ്ട്. ഇതിനെ മുപ്പത്തൊമ്പതിനൊക്കെ കളക്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു ചെറിയൊരു സ്നാപ്ഷോട്ട് മാത്രമാണ്. പക്ഷെ നമ്മളെല്ലാവരും ഇതിനെ വായിച്ച് എല്ലാവരോടും സംസാരിച്ച് ഇതിനെ കുറച്ചും കൂടി സർക്കുലേറ്റ് ചെയ്താൽ ആ ഇരുപത് വർഷത്തിൻ്റെ കോളംസിന് രണ്ടോ മൂന്നോ നാലോ വോള്യൂംസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു ആദ്യത്തെ വോള്യൂം ഇൻ the series ആവട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചിട്ട് ഞാൻ ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തെ വലിയ സന്തോഷത്തോടെ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ പുസ്തകം ഏറ്റുവാങ്ങിയ പ്രശസ്ത സംവിധായകൻ ശ്രീ ഷാജി എൻ കരുണിനെ നമ്മോട് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിലുള്ള ശ്രീ ശശി തരൂർ അവറുകൾ, നമ്മുടെയൊക്കെ ഇഷ്ടമുള്ള തോമസ് ജേക്കബ് സാറ്, അതുപോലെ ജോൺ മുണ്ടക്കയം, കെ സി നാരായണൻ, മറ്റു സുഹൃത്തുക്കളെ, ഒരർത്ഥത്തിൽ ഞാൻ സ്വീകരിക്കാനൊരവസരം കിട്ടിയത് വളരെ സന്തോഷപൂർവം ഓർക്കുകയാണ്. കാരണം ഇതിൻ്റെ തലക്കെട്ട് കഥയാട്ടം എന്ന് സൂചിപ്പിക്കുമ്പോൾ ഒരു ചലച്ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അതിൻ്റെ കാഴ്ചകൾ, അത് ഒരു കാഴ്ചകൾ വാക്കുകളാക്കി മാറ്റുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഏതാണ് ആദ്യം ഒരുപക്ഷെ സ്റ്റേജിലേക്ക് വരേണ്ടത് അല്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ടത്, അത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വികാരങ്ങൾ ആദ്യം ഏതാണ് എന്ന് നോക്കുകയാണെങ്കിൽ തോമസ് സാറ് തീർച്ചയാണ് നമ്മളോട് പറയുന്ന വാക്കുകളല്ല, ഒരുപക്ഷെ വാക്കുകളിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ കാഴ്ചകൾ പലപ്പോഴും അദ്ദേഹം കാണുന്ന കാഴ്ചകളല്ല, അത് നമ്മുടെ കാഴ്ചകൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സന്ദർഭങ്ങളിൽ അത്ഭുതമെന്ന് പറയട്ടെ, ഒരുപക്ഷെ അത് മനസ്സിലാക്കുന്ന വിധം അതല്ലെങ്കിൽ അത് തിരിച്ചറിയുന്ന വിധമൊക്കെ തന്നെ സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഒരു എഡിറ്റർ എന്ന നിലയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എഡിറ്റർ എന്ന് പറയുന്നത് ഏതാണ് കേൾക്കുക ഏതാണ് അറിയുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇതാണ് ആദ്യം കാണേണ്ടത് അല്ലെങ്കിൽ ഇതാണ് ആദ്യം തിരിച്ചറിയേണ്ടത് എന്ന് പറയുന്ന സന്ദർഭങ്ങളാണ് ഇതിനകത്ത് വളരെ പ്രത്യേകമായിട്ട് എന്നെ ആഘോഷിച്ചു അല്ലെങ്കിൽ ആകർഷിക്കുക ആഘോഷിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത് എന്ന് ഞാനിവിടെ പറയുകയാണ്. കാരണം പലപ്പോഴും മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തികൾ തൻ്റെ ജീവിതം കൂടി കടന്നു പോകുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഏതൊക്കെയാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനകത്ത് കഥയേക്കാൾ ഉപരി കാഴ്ചയേക്കാൾ ഉപരി ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യന് ഓർമ്മകൾ കൊണ്ട് സൃഷ്ടിക്കുന്ന സന്ദർഭങ്ങളാണ്. അപ്പോൾ ഓർമ്മകൾ കൊണ്ട് സൃഷ്ടിക്കുക എന്ന് പറയുമ്പം അദ്ദേഹത്തിന് ലഭിച്ച ആ ചെറിയ സമയം, ഒരുപക്ഷെ ആ ചെറിയ സമയം ഒരു ഭൂതക്കണ്ണാടി പോലെ വളരെ വലുപ്പത്തിൽ നമ്മുടെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ അറിവിലേക്കോ ഒക്കെ കൊണ്ടെത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ആ അറിവ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊരു ഡോക്യുമെൻ്ററി എടുക്കുക എന്നുള്ളതിൻ്റെയും കൂടെ ഒരു ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും അദ്ദേഹം ആരാണ് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചകൾ എവിടെ നിന്ന് തുടങ്ങണം, ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് എത്ര കണ്ട് വ്യത്യസ്തമായ ഭാവമാണ് ഒരു മനുഷ്യന് നൽകേണ്ടി വരുന്നത് എന്നുള്ളതും കൂടിയാണ്. ഒരുപക്ഷെ ഒരു ആറാം ഇന്ദ്രിയം എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തി നമ്മുടെ മുമ്പിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന സ്നേഹത്തേക്കാൾ ഉപരി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹം എന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ രൂപം, അതല്ലെങ്കിൽ അദ്ദേഹം നമ്മളോട് പറഞ്ഞു തന്ന കഥകൾ, അതെങ്കിൽ ഇതാണ് വ്യക്തത എന്ന് ഏത് സമയത്തും സൂചിപ്പിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹം ഒരുമിച്ച് ചേർക്കുകയാണെങ്കിൽ ഒരു കൊളാഷാണ്. ഈ കൊളാഷ് എന്ന് പറയുന്നത് വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രം ഒരുമിച്ച് വെക്കുമ്പോൾ കിട്ടുന്ന ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി ഒരാകർഷണമായിട്ട് മാറുന്ന സന്ദർഭങ്ങളാണ്. ഈ ആകർഷണം എന്ന് ഞാൻ സൂചിപ്പിച്ചത്, ഭൂമിക്ക് ആകർഷണങ്ങളുണ്ട്, എല്ലാവർക്കും ആകർഷണങ്ങളുണ്ട്. പക്ഷേ ഈ ആകർഷണങ്ങൾ പലപ്പോഴും കാഴ്ചയില്ല എന്നുള്ളതാണ്. ഈ കാഴ്ച ഇല്ലാത്തതിനെ കാഴ്ചയാക്കി മാറ്റിയ കൗതുകകരമായിട്ടൊരു ബുക്കാണിത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിൻ്റെ മുമ്പിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ ആ വ്യക്തിയെക്കുറിച്ച് ഇനിയും ഒരുപാട് എനിക്ക് പറയാനുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നമസ്കാരം.
ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിപ്പിക്കുന്ന സംസാരിക്കുന്നതിനായി ശ്രീ കെ സി നാരായണൻ സാറിനെ മറുപടി പറയുന്നതിനായി ശ്രീ തോമസ് ജേക്കബ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, doctor Shashi Tharoor, Shaji N Karun, K C Narayanan അടക്കം ഇതിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഞാൻ നന്ദി അറിയിക്കട്ടെ. ഇനി ഏതാനും നിമിഷങ്ങളുള്ളത് കെ സി നാരായണൻ സാറിന് വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.
ഈ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തുന്നതിനായി ശ്രീ കെ സി നാരായണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ജനങ്ങൾക്ക് മുഴുവൻ പ്രിയങ്കരനായ ശ്രീ ശശി തരൂർ ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആദരപാത്രമായ ശ്രീ തോമസ് ജേക്കബിൻ്റെ ഈ കഥയാട്ടം എന്ന പുസ്തകം ഇങ്ങനെ പ്രകാശനം ചെയ്യാൻ തിരക്കിട്ട സമയത്തിൽ ആ സമയം കണ്ടെത്തിയതിന് അങ്ങയോട് ഞങ്ങൾ എല്ലാവരുടെയും പേരിലുള്ള നന്ദി വിനയപൂർവ്വം സമർപ്പിക്കുന്നു. ഇവിടെ തരൂരിൻ്റെ നാട്ടുകാരനായ ഒരാൾ കൂടിയുണ്ട്, എലവഞ്ചേരിക്കാരനാണ്, ഹരികൃഷ്ണൻ എന്നാണ് പേര്.
ഹരിയും ഞങ്ങളൊക്കെ സുഹൃത്തുക്കളാണ്. അപ്പം ഞങ്ങൾ സുഹൃത്തുക്കളാണ് ഇവിടെ ഒത്തുചേർന്നവരിൽ ഭൂരിഭാഗവും. അപ്പോൾ അവർക്കൊക്കെ ആദ്യമായിട്ട് ഇത്രയും വലിയ സദസ്സിന് ഞാൻ നന്ദി പറയുന്നു. ഇതിന് കൂടാതെ ഞങ്ങളുടെ ഉത്തമ സുഹൃത്തായ മനോരമണി ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഉത്തമ സുഹൃത്താണ് ഷാജി, പ്രശസ്ത സംവിധായകനായ ഷാജി എൻ കരുൺ. ഷാജിയോടും ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള അകൈതവമായ നന്ദി പറയുന്നു. ജോൺ മുണ്ടക്കയം സാറിനെ നമുക്ക് ആർക്കും Thiruvanathapuram ത്ത് ഒരാൾക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതില്ല. ജോണാണ് ഇതിനൊക്കെ നിമിത്തമായിട്ടുള്ള ആൾ. അപ്പോൾ ജോണിനോടും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. നിങ്ങൾ സദസ്സിന് ഞാൻ ഒന്നുകൂടി നന്ദി പറയുന്നു. ഇത് ഇത്ര വിജയപ്രദവും വർണ്ണശബളവുമാക്കി എല്ലാവരോടും എൻ്റെ മനോരമയുടെ ഒരു ആളും ഇവിടെ ആളുകളെല്ലാം ഇതിൻ്റെ ആളുകളാണ്. അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഒന്നുകൂടി നന്ദി പറയുന്നു. നന്ദി, സന്തോഷം.
ഈ പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ പൂർണ്ണമാകുകയാണ്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത ഏവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.